തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്നുവെന്നും ആർഎസ്എസിന്റെ രാഷ്ട്രീയ താൽപര്യമാണ് അവിടെ നടന്നതെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇതേപ്പറ്റി മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു. അതനുസരിച്ച് നടപടിയെടുക്കും. ADGP AR Ajith കുമാറിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായോ എന്ന് പരിശോധിക്കാൻ DGP അന്വേഷിക്കുന്നുണ്ട്. തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ നടപടി വരുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ BJPയെ ജയിപ്പിച്ചത് CONGRESS ഇന്റെ വോട്ട് ചോർച്ചയാണ്. യാഥാർത്ഥ്യം എന്തെന്ന് വ്യക്തമായിട്ടും തൃശൂരിൽ BJP വിജയത്തിന് ഇടതുപക്ഷം കളമൊരുക്കിയെന്ന തരത്തിലുള്ള പ്രചരണം വിവിധ കോണുകളിൽ നിന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശൂരിൽ 86,000 വോട്ടാണ് CONGRESS ഇന് നഷ്ടമായത്. അതാണ് പരാജയമെന്ന് CONGRESS കമ്മീഷൻ കണ്ടെത്തി. ഇതിന്റെ ഭാഗമായാണ് DCC പ്രസിഡന്റിനെ മാറ്റിയത്. എന്നിട്ടും CPIM കുറ്റപ്പെടുത്തുകയാണ്. മതരാഷ്ട്രവാദത്തിനെതിരെ ശക്തമായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അതിനാൽ മതേതരവാദികൾക്കിടയിലും ന്യൂനപക്ഷങ്ങൾക്കിടയിലും വലിയ അംഗീകാരം മുഖ്യമന്ത്രിക്കുണ്ട്. ഇതില്ലാതാക്കാനാണ് CPIM RSS ബന്ധം ആരോപിക്കുന്നത്. ഇതിന് മാധ്യമങ്ങളും കൂട്ടുനിൽക്കുകയാണെന്ന് ഗോവിന്ദൻ ആരോപിച്ചു. ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രിയുടേതായി വന്ന അഭിമുഖത്തിൽ അദ്ദേഹം പറയാത്ത കാര്യം ഉൾപ്പെട്ടതിൽ പത്രം തന്നെ ഖേദം പ്രകടിപ്പിച്ചു. ആ പ്രശ്നം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. എന്നിട്ടും പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നതെന്ന് ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ഇസ്രായേൽ സേന നടത്തുന്ന അധിനിവേശത്തിന്റെയും ഹമാസിനെതിരായ കടന്നാക്രമണത്തിന്റെയും പശ്ചാത്തലത്തിൽ 7-ന് യുദ്ധവിരുദ്ധ ദിനമായി ആചരിക്കും. ജില്ലാ കേന്ദ്രങ്ങളിൽ യുദ്ധത്തിനെതിരായി പ്രചാരണം നടത്തും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, വയനാടിന് ഫണ്ട് അനുവദിക്കാത്തത് എന്നിവ ഉൾപ്പെടെ ഉന്നയിച്ച് 15 മുതൽ നവംബർ 15 വരെ KERALA ത്തിൽ പ്രചാരണം നടത്താനും CPIM സംസ്ഥാന സമിതി തീരുമാനിച്ചു എന്നും അദ്ദേഹം അറിയിച്ചു.